ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാണ്. ആ ദൈവിക അനുഗ്രഹത്തിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും ഇന്ന് പകൽക്കാലം അഭിഷേകത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. എൻ്റെ പ്രിയ അഭിഷിക്തന്മാരെ, സഹോദരങ്ങളെ, കൂടപ്പിറപ്പുകളെ, നിങ്ങളെല്ലാവരും സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ആയിരിക്കുന്ന ദൈവം ഇന്ന് പകലിലും നിങ്ങളെ അനുഗ്രഹിച്ചു വർദ്ധിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നതോടൊപ്പം ക്രിസ്തുവിന്റെ വചനം സകല ഐശ്വര്യത്തോടും നിങ്ങളിലും എന്നിലും നിറയട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓരോ ദിവസവും കേൾക്കുന്ന മെസ്സേജ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമായി തീരുന്നുണ്ടെങ്കിൽ ആമേൻ, ഈ അനുഗ്രഹത്തിന്റെ മെസ്സേജ് മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കണം. ആമേൻ, ആമേൻ. ആത്മീയ അനുഗ്രഹത്താലും ദൈവം നമ്മെ അനുഗ്രഹിക്കുന്നു, ഭൗതിക അനുഗ്രഹത്താലും ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്നു, സാമ്പത്തികമായ അനുഗ്രഹത്താലും ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്നു, ആരോഗ്യപരമായ അനുഗ്രഹം ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ കടഭാരത്തിൽ ഇരിക്കുന്നവരുണ്ടോ? ചില ബാധ്യതകൾ ഇരിക്കുന്നവരുണ്ടോ? സാമ്പത്തികമായ ക്രൈസിസുകൾ അനുഭവിക്കുന്നവരുണ്ടോ? രോഗത്താൽ ഭാരപ്പെടുന്നവരുണ്ടോ? ആമേൻ, മക്കളെ ഓർത്ത് കരയുന്നവരുണ്ടോ? കുടുംബത്തിൽ സമാധാനമില്ലാത്തവരുണ്ടോ? സ്വയം സന്തോഷിക്കാൻ കഴിയാതെ ജീവിതം തള്ളി നിൽക്കുന്നവരുണ്ടോ? ആമേൻ, സഭയ്ക്കകത്ത് നിന്ന് പീഡനങ്ങൾ അല്ലെങ്കിൽ തിരസ്കരണങ്ങൾ ഏൽക്കുന്നവരുണ്ടോ? അഭിഷിക്തന്മാരിൽ നിന്നും ആമേൻ റിജക്ഷൻസ് അനുഭവിക്കുന്നവരുണ്ടോ? ഇതൊന്നും നിങ്ങൾ കണ്ട് ഭയപ്പെടരുത്. വിളിച്ച ദൈവം വിശ്വസ്തനാണെന്ന് അവൻ നിങ്ങളെ കൃത്യമായിട്ടും പരിപാലിക്കും. അവൻ നിങ്ങളെ കൃത്യമായിട്ടും അനുഗ്രഹിക്കും. അല്പം വൈകുമായിരിക്കാം, പക്ഷേ നിങ്ങളുടെ അനുഗ്രഹം സ്ഥിരമായിരിക്കും. ആമേൻ. അത് സ്വർഗത്തിലെ പോലെ എന്നും സ്ഥിരമുള്ളതാണ്. ദൈവം ഒരു ഒരുവനെ അനുഗ്രഹിച്ചാൽ ആമേൻ അത് അനുഗ്രഹം സ്ഥിരമായിരിക്കും. ഇന്ന് പകലിൽ ആമേൻ സ്തോത്രം, അവിശ്വാസത്തിന്റെ വാക്കുകൾ ചിന്തിച്ച് നമ്മുടെ തലയെ പുണ്ണാക്കരുത്. ആമേൻ, അവിശ്വാസത്തിന്റെ വാക്കുകളെ ത്യജിച്ച് കളഞ്ഞിട്ട് വിശ്വാസത്തോടെ വിളിച്ചു പറയും. ഞാൻ ഓരോ ദിവസവും വിശ്വാസത്തിന്റെ ഒരു അഞ്ച് വാക്കെങ്കിലും പറയാൻ ഇടയായിത്തീരുന്നുണ്ട്. സ്തോത്രം. ഓരോ ദിവസവും ഞാൻ യാത്ര ചെയ്യുമ്പോൾ വിശ്വാസത്തിന്റെ വാക്കുകൾ പറയും. ഞാൻ അനുഗ്രഹിക്കപ്പെടും, എൻ്റെ തലമുറ അനുഗ്രഹിക്കപ്പെടും, എൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടും, എൻ്റെ ശുശ്രൂഷ അനുഗ്രഹിക്കപ്പെടും, ഞാൻ കാരണം എൻ്റെ ദേശത്തിലെ സകല ജനവും അനുഗ്രഹിക്കപ്പെടും, ഞാൻ കടന്നു പോകുന്ന ഭവനങ്ങൾ അനുഗ്രഹിക്കപ്പെടും, ഞാൻ ചെല്ലുന്ന സഭകൾ അനുഗ്രഹിക്കപ്പെടും. ഇങ്ങനെ വിശ്വാസത്തിന്റെ വാക്ക് വിളിച്ചു പറയുമ്പോൾ നമ്മളിലേക്ക് ദൈവം ഇട്ടിരിക്കുന്ന ഒരു പോസിറ്റീവ് എനർജി ഉണ്ട്. അതെന്ത് ചെയ്യും? ആ സ്ഥലങ്ങളിലൊക്കെ സ്പ്രെഡ് ചെയ്യും. സ്തോത്രം. അതുകൊണ്ട് അവിശ്വാസികളുടെ കൂടെ നിങ്ങൾ ഒരിക്കലും കൂടരുതെന്ന് ഞാൻ എപ്പോഴും പറയും. പക്ഷേ അത് ഏത് അവിശ്വാസി എന്നറിയാം. വിശ്വാസി എന്ന് പറയുന്ന അവിശ്വാസികളുടെ കൂടെ നിങ്ങൾ കൂടരുത്. വിശ്വാസികൾ തന്നെ പലരും എന്ത് ചെയ്യും? തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പേരും അവിശ്വാസത്തിന്റെ വാക്കുകളാണ് പറയുന്നത്. സ്തോത്രം. ഒരു ചെറിയ രോഗം വന്നാലും, ഒരു ചെറിയ വിഷയം വന്നാലും, ഒരു ചെറിയ പ്രതികൂലം വന്നാലും അവർ പെട്ടെന്ന് ദൈവത്തെ അങ്ങ് മറക്കും. എന്നിട്ട് എന്ത് ചെയ്യും? ആ വിശ്വാസത്തിൽ എന്തെങ്കിലുമൊക്കെ പറയും. ആ വിശ്വാസത്തിന്റെ വാക്കുകൾ എടുത്തു കളഞ്ഞിട്ട് വിശ്വാസത്തിന്റെ വാക്കുകൾ പറഞ്ഞ് ദൈവസന്നിധിയിൽ നിർഭയം വസിക്കുന്നവരായി തീരുവാൻ നിങ്ങൾ ഓരോരുത്തരും ആഹ്വാനം ചെയ്തുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു അനുഗ്രഹത്തിന്റെ മെസ്സേജ് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരികയാണ്. ലേവ്യ പുസ്തകം ഇരുപത്തി അഞ്ചാം അധ്യായം അതിൻ്റെ അവൻ പതിനെട്ടും പത്തൊമ്പതും വാക്യങ്ങൾ. ഞാൻ നിങ്ങളുടെ ദൈവമായ യഹോവയാകുന്നു, അതുകൊണ്ട് നിങ്ങൾ എൻ്റെ കൽപ്പനകൾ അനുസരിച്ച് എൻ്റെ വിധികൾ പ്രമാണിച്ച് ആചരിക്കണം, എന്നാൽ നിങ്ങൾ ദേശത്ത് നിർഭയമായി വസിക്കും. ഒന്ന്. രണ്ട്, ഭൂമി അതിൻ്റെ ഫലം തരും. രണ്ട്. മൂന്ന്, നിങ്ങൾ തൃപ്തിയായി ഭക്ഷിച്ച് അതിൽ നിർഭയമായി വസിക്കും. മൂന്ന് കാര്യങ്ങളാണ്. സ്തോത്രം. ദൈവത്തിൻ്റെ കൽപ്പനകളും വിധികളും പ്രമാണിച്ചും അനുസരിച്ചും നടന്ന് ദൈവം തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ യഹോവ എന്ന് പറയുന്ന ഒരു ദൈവഭക്തന്റെ ജീവിതത്തിൽ അവൻ ഇവിടെ വ്യക്തമായി വിളിച്ചു പറയുന്നു, എന്നാൽ നിങ്ങൾ ദേശത്ത് നിർഭയമായും വസിക്കും. ദേശത്ത് നിർഭയമായി വസിക്കും. ഭൂമി അതിൻ്റെ ഫലം തരും. അതിലുപരിയായി നിങ്ങൾ തൃപ്തരായി തീരും. മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ദേശത്ത് നിർഭയമായി വസിക്കും. രണ്ട്, ഭൂമി അതിൻ്റെ ഫലം തരും. മൂന്ന്, നിങ്ങൾ തൃപ്തരായി ദേശത്ത് നിർഭയമായി വസിക്കും. ഈ മൂന്ന് അനുഗ്രഹങ്ങളാണ് ദൈവം ഇവിടെ വ്യക്തമായിട്ടും ലേവ്യാപുസ്തകത്തിനകത്ത് പറയുന്നത്. ഇരുപത്തിയഞ്ചാം അധ്യായത്തിനകത്ത് അവൻ ഒരു യോബേൽ സംവത്സരത്തെക്കുറിച്ച് പറയുന്നു. നാൽപ്പത്തി ഒൻപത് വർഷം അടിമത്തത്തിൽ ഫറവോന്റെ കീഴിൽ കിടക്കുമ്പോൾ അൻപതാമത്തെ വർഷം യോബേൽ സംവത്സരത്തിൽ ഒരു വിടുതലുണ്ട്, ഒരു സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഞാനും എൻ്റെ കുടുംബവും അടിമത്തത്തിലേക്കാണ് കിടക്കുന്നത്. എനിക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു, പക്ഷേ എൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും ചിലപ്പോൾ സ്വാതന്ത്ര്യം ലഭിച്ചെന്ന് വരത്തില്ല. കാരണം അവർക്ക് പിന്നെയും ഒന്ന് രണ്ട് വർഷങ്ങൾ കഴിഞ്ഞായിരിക്കും ലഭിക്കുന്നത്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും? ഞാനും കൂടെ അവരുടെ കൂടെ വീണ്ടും അടിമത്തത്തിലേക്ക് പോകും. അങ്ങനെ ഒരിക്കൽ പോലും ഒരു പൂർണ്ണ സ്വാതന്ത്ര്യം ലഭിക്കാതെ ഇരിക്കുന്ന ഒരു ജനത്തിന്റെ നടുവിലിതാ സ്വർഗം വിളിച്ചു പറയുകയാണ്, സ്തോത്രം, ഞാൻ നിങ്ങളുടെ യഹോവയായ ദൈവമാകുന്നു. സ്തോത്രം. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ കൽപ്പനകളെ അനുസരിക്കണം, എൻ്റെ പ്രമാണങ്ങളെ എന്ത് ചെയ്യണം, എൻ്റെ വിധികളെ നിങ്ങൾ പ്രമാണിച്ച് നടക്കണം. എങ്കിൽ നിങ്ങൾ ദേശത്ത് എന്ത് ചെയ്യും? നിർഭയമായി വസിക്കും. ഭൂമി അതിൻ്റെ ഫലം തരും. നിങ്ങൾ തൃപ്തരായി നിങ്ങൾ ഭൂമിയിൽ നിർഭയമായി വസിക്കുന്നവരായി തീരും. അവൻ മുപ്പത്തിയൊമ്പത് പുസ്തകത്തിനകത്ത് ഒരിടത്ത് പോലും ഒരു സ്വാതന്ത്ര്യം ലഭിക്കാതിരിക്കുമ്പോൾ ഇന്നേക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷങ്ങൾക്ക് മുൻപേ കാൽവരിയുടെ കൊലക്കളത്തിൽ നമുക്ക് വേണ്ടി ഒരുവൻ യാഗമായി അവൻ നമ്മുടെ പാപങ്ങളെയും പഴയ നിയമത്തിലെ സകല പേരുടെയും പാപങ്ങളെയും അവൻ അവൻ്റെ ശിരസിൽ വഹിച്ച് ഈ ഭൂമണ്ഡലത്തിന് എത്ര കാലം ഈ ലോകം ഉണ്ടാകും അതുവരെയുള്ള സകല ജനനത്തിന്റെയും ആമേൻ മനുഷ്യന്റെ സകല പാപത്തെയും ചുമന്ന നസറേയനായ യേശു വളരെ വ്യക്തമായും നമുക്ക് വേണ്ടി ക്രൂശിൽ കയറി. ആ ദൈവം വിളിച്ചു പറയാം, യഹോവയായ ദൈവം ഞാനാകുന്നു. ആമേൻ, എൻ്റെ വിധികളെയും ചട്ടങ്ങളെയും പ്രമാണങ്ങളെയും അനുസരിച്ച് നടക്കുവാൻ നിങ്ങൾ തയ്യാറായാൽ നിങ്ങൾ ദേശത്ത് നിർഭയമായി വസിക്കും. ഇന്ന് പകൽക്കാലം യേശുവിൻ്റെ നാമത്തിൽ ഭൂമി അതിൻ്റെ ഫലം തരും. നിങ്ങൾ തൃപ്തരായി തീരുക തന്നെ ചെയ്യും. ഈ മൂന്ന് കാര്യങ്ങളും ഇന്ന് പകൽക്കാലവും നിങ്ങളുടെയും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. നിർഭയമായി വസിക്കുന്ന, ആമേൻ, ഭൂമി ഫലം തരുന്ന, തിന്ന് തൃപ്തരാകുന്ന ഒരു ക്രിസ്തീയ അനുഭവം നമ്മളിൽ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you.